നമസ്കാരം. ഇന്ന് മലയാള പത്രങ്ങളിൽ കാണാത്ത ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ പ്രാധാന്യത്തോടു കൂടി നൽകിയ ഒരു വാർത്തയെക്കുറിച്ചാണ് ഈ വീഡിയോ. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളെക്കുറിച്ച് വലിയ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ക്രെഡിറ്റിന് വേണ്ടി തർക്കം ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സമീപകാലത്തായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒന്നിനും കൊള്ളില്ല എന്നുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ എൽ ഡി എഫുകാർ, അനുകൂലികളായ ആളുകൾ, പ്രത്യേകിച്ചും പൊതുസമൂഹത്തിലെ ചില ചർച്ചകളിലൊക്കെ ഉന്നയിക്കപ്പെടുന്ന കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ തൊഴിൽ സാഹചര്യങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയരാറുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് പോകുന്നു എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷം പലപ്പോഴും ഉന്നയിക്കാറുള്ളത്. കേരളത്തിൽ തൊഴിൽ സാഹചര്യം സേഫല്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന കാര്യം. വ്യവസായ മേഖലയിലെ ചർച്ചകളെക്കുറിച്ച് നമ്മൾ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണം, കേരളത്തിൽ നിന്ന് എല്ലാവരും വികസിത രാജ്യങ്ങളിലേക്ക് പോവുകയാണ്, ആരും തിരിച്ചു വരുന്നില്ല, അതിനുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയൊന്നും കൊള്ളില്ല. പ്രത്യേകിച്ച് ആർ ബിന്ദുവിനെ മന്ത്രിയെ കേന്ദ്രീകരിച്ച് അക്ഷരത്തെറ്റിനെക്കുറിച്ച് വരെ ആരോപണങ്ങളാക്കി ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ്, ബാലിശമായ ചർച്ചകളാണ് പലപ്പോഴും ഉയരാറുള്ളത്. ഈ ഘട്ടത്തിലാണ് ഇത്തവണത്തെ ഇന്ത്യ സ്കിൽസിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളമുണ്ടാക്കിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് the new Indian express പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Kerala most preferred state to work എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് തലക്കെട്ട് നൽകിക്കൊണ്ടാണ് വാർത്ത നൽകുന്നത്. ഒപ്പം കേരളത്തിൻ്റെ നില state second in highest employable resources in eighteen to twenty one age group എന്ന പോയിന്റ് പറയുന്നുണ്ട്. രണ്ടാമത്തേതായി Kochi top choice of female job seekers എന്ന് പറയുന്നു. മൂന്നാമത്തെ പോയിന്റ് തിരുവനന്തപുരം മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളത് കൂടിയാണ്. ഇന്ത്യ സ്കിൽസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. സ്ത്രീകളും പുരുഷന്മാരും, രാജ്യത്തെങ്ങുമുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ കേരളത്തെ തൊഴിലിനായി തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം. ഏതെങ്കിലും സ്വകാര്യ ഏജൻസികളല്ല, കേന്ദ്ര ഏജൻസികൾ കൂടി ഉൾപ്പെട്ട ഒരു സംഘത്തിൻ്റെ, ഒരു അതോറിറ്റിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളിൽ കൊച്ചിയും തിരുവനന്തപുരവും ഇന്ത്യയിൽ മുൻനിരയിലാണ്. വനിതകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചിയാണ്. കമ്പ്യൂട്ടർ സ്കില്ലിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ നഗരം തിരുവനന്തപുരമാണ്. മൂന്നാമത്തെ സംസ്ഥാനം മൂന്നാമത്തെ സംസ്ഥാനം ഒന്നാമത്തെ അല്ല, മൂന്നാമത്തെ സംസ്ഥാനം കേരളമാണ് എന്നാണ് ഇവർ പറയുന്ന ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ റിപ്പോർട്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് വാർത്തയാക്കിയിരിക്കുന്നത്. ഈ വാർത്തയുടെ ഒരു കാര്യം സ്വാഭാവികമായും ഭരണാനുകൂല സംഘടനകൾക്കും നേതാക്കൾക്കും ഒക്കെ ഉന്നയിക്കാനുള്ള ഒരു കാര്യം, കേരളത്തിലെ ഒരു മലയാള മാധ്യമമോ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തില്ല, കാര്യമായി തന്നെ പരിഗണിച്ചു പോലുമില്ല എന്നുള്ളതാണ്. ആ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായ ആരോപണങ്ങൾ അവർക്ക് ഉന്നയിക്കാനും ഉള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ നിരന്തരമായ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയെയും തൊഴിൽ മേഖലയെയും മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന സാഹചര്യത്തിൽ അവർക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ആയുധമായി ഈ വാർത്തയും ഈ റിപ്പോർട്ടും ഇന്ത്യ സ്കിൽസിൻ്റെ ഈ റിപ്പോർട്ട് മാറും എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായുള്ള തർക്കങ്ങളിലേക്ക്, രാഷ്ട്രീയമായ തർക്കങ്ങളിലേക്ക്, വലിയ തർക്കങ്ങളൊന്നും നടക്കില്ല. കാരണം പ്രതിപക്ഷം ഇതൊന്നും കണ്ടു എന്ന് നടിക്കാനേ സാധ്യതയില്ല. അവർ മറ്റു പല സമരങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ. എന്തായാലും ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് മന്ത്രി എം ബി രാജേഷ് രംഗത്ത് വന്നിട്ടുണ്ട്. എം ബി രാജേഷിൻ്റെ നിലപാട് നമുക്ക് വായിക്കാം. സംഘപരിവാർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വലതുപക്ഷത്തിന് കടുത്ത നിരാശയുണ്ടാക്കുന്ന മറ്റൊരു അഭിമാന നേട്ടം കൂടി കേരളം സ്വന്തമാക്കിയിരിക്കുന്നു. കേരളം മഹാമോശമാണ് എന്നും കേരളത്തിൻ്റെ നേട്ടങ്ങളെല്ലാം വെറും തള്ളാണ് എന്നും നിരന്തരം ആക്ഷേപിച്ച് സായുജ്യമടയുന്നവരാണല്ലോ സംഘി കോൺഗ്രസ് വൃത്തങ്ങൾ. പക്ഷേ അവർക്ക് നിരന്തരം തിരിച്ചടി നൽകുന്ന നേട്ടങ്ങളാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടാണ് അവർക്ക് തിരിച്ചടിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പോർട്ട് ഇന്ത്യയിലെ യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തൊഴിലിടം കേരളമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളിൽ കൊച്ചിയും തിരുവനന്തപുരവുമാണ് മുൻനിരയിൽ. വനിതകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചി. കമ്പ്യൂട്ടർ സ്കില്ലിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ നഗരം തിരുവനന്തപുരം. കമ്പ്യൂട്ടർ സ്കില്ലിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനം കേരളവുമാണത്രേ. കേരളത്തിലെ കുട്ടികൾ കമ്പ്യൂട്ടർ സ്കില്ലിൽ കൈവരിച്ച ഉയർന്ന മുന്നേറ്റം റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. കമ്പ്യൂട്ടറിനെ എതിർക്കുന്നവർ എന്ന പഴയ പല്ലവി മാത്രം പാടി നടന്നവർ ഇനി എന്തു പറയും? സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റ് സംരംഭമായ അസാപ്പ് കേരളയെ റിപ്പോർട്ട് പ്രത്യേകമായി അഭിനന്ദിച്ചിട്ടുണ്ട്. I T, computer science, engineering എന്നീ മേഖലകളിലാണ് കേരളത്തിൽ ഏറ്റവും അധികം പേർക്ക് തൊഴിൽ നൈപുണ്യമുള്ളത് എന്ന് റിപ്പോർട്ട് പ്രത്യേകം എടുത്തു പറയുന്നു. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നീ മേഖലകളിൽ കേരളത്തിലെ യുവാക്കൾ രാജ്യത്ത് തന്നെ ഒന്നാമതാണ്. അതായത് കമ്പ്യൂട്ടറിനെ എതിർത്തവർ എന്ന പഴയ പാട്ടും പാടി കേരളത്തിലെ വലതുപക്ഷത്തിന് ഇനി നടക്കാനാവില്ല എന്ന് അർത്ഥം. കേരളത്തിലുടനീളം അസാപ്പ് സ്ഥാപിച്ച കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളും അവിടങ്ങളിലെ സെൻറ്റർ ഓഫ് എക്സലൻസും നൂതന സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച മാതൃകകളാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. ഇനി ഈ റിപ്പോർട്ട് ആരുടേതാണ് എന്നുകൂടി നോക്കാം. Google, Confederation of Indian Industry C I I, All India Council for Technical Education A I C T E, A I U, Tagged എന്നിവരുമായി ചേർന്ന് വി ബോക്സ് നടത്തിയ നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റിലൂടെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പ്രകാശനം ചെയ്ത ഈ റിപ്പോർട്ടിനെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങളെല്ലാം ഇന്ന് വലിയ പ്രാധാന്യത്തോടെ വാർത്ത നൽകിയിട്ടുണ്ട്. മലയാള മാധ്യമങ്ങളിൽ അധികമൊന്നും ഇത് കാണില്ല. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തയാണ് എം ബി രാജേഷിനോടൊപ്പം നൽകുന്നത് എന്ന് പറയുന്നുണ്ട്. കേരളം മോശമാണ് എന്നും ഇവിടെ തൊഴിൽ സാധ്യതകളില്ലാത്തത് കൊണ്ട് ചെറുപ്പക്കാരെല്ലാം നാട് വിടുന്നു എന്നും നിരന്തരം ഓരിയിടുന്നവർക്കുള്ള മറുപടിയാണിത്. ചെറുപ്പക്കാർ ഏറ്റവും അധികം ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് കേരളത്തിലാണ് എന്നാണ് ഈ റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ ഏജൻസികൾ കൂടി ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടായതുകൊണ്ട് സംഘികൾ എന്തു പറയും? കേരളത്തെ അവഹേളിക്കുന്നവർക്ക് ഈ വസ്തുതകളുടെ മുമ്പിൽ ഉത്തരം മുട്ടും എന്നാണ് എം ബി രാജേഷ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു വസ്തുതാന്വേഷണ റിപ്പോർട്ട് കേരളത്തിലെ തൊഴിൽ മേഖലയെയും I T മേഖലയെയും പരാമർശിക്കുക മാത്രമല്ല, കേരളത്തിൻ്റെ നേട്ടങ്ങളെ ഇന്ത്യയിൽ തന്നെ മുൻനിരയിലാണ് ആ നേട്ടങ്ങൾ എന്ന് വ്യാഖ്യാനിക്കുകയും എം ബി രാജേഷ് അതിന്മേൽ ഉറച്ചു നിന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇനി പ്രതിപക്ഷത്തോടാണ് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചത്. അതിൽ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ഉത്തരവാദിത്തത്തിലുള്ള ഒരു സംഘമാണ്, അതോറിറ്റിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതുകൊണ്ട് അവർക്ക് ഈ കാര്യത്തിൽ എന്ത് പറയാനുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ കേരളത്തിലെ ബി ജെ പി അതിലൊന്നും വലിയ കാര്യം കാണില്ല, അതൊക്കെ വേറെയാണ്, ഇത് ഞങ്ങൾ പറയുന്നതാണ് സത്യം എന്നാണ് പറയാറുള്ളത്. രണ്ടാമത്തേത് പ്രതിപക്ഷമാണ്, കോൺഗ്രസ് എന്ന നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമാണ്. അവർക്ക് മറ്റ് ശ്രദ്ധ നേടാതെ ഈ കാര്യത്തെ അവഗണിച്ചുകൊണ്ട്, ശ്രദ്ധ നൽകാതെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിരിക്കും താല്പര്യം. എന്തായാലും അതിന്മേലുള്ള തർക്കങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് പോകും എന്ന് വലുതായി ആശങ്കപ്പെടാനൊന്നുമില്ല, അവരാരും ഇതിനോട് പ്രതികരിക്കാനും പോകുന്നില്ല. സർക്കാർ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും കേരളത്തിന് അഭിമാനകരമായ നേട്ടമാണ്. ആ നേട്ടത്തിൽ നമുക്ക് സന്തോഷിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.